കഴിഞ്ഞ ദിവസം ലൈവിൽ ഒരു ചോദ്യം വന്നിരുന്നു. അതായത് ഈ അടുത്തിടെ ഒരു ദാവ വീഡിയോ ക്ലിപ്പ് ഇറങ്ങി. അതിനകത്ത് ഞാനൊരു സംവാദത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം പാകിസ്ഥാനാണെന്നും ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ 6 എണ്ണം മുസ്ലിം രാജ്യങ്ങളാണെന്നും പറഞ്ഞു. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞത് ശരിയല്ല. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കിട്ടില്ല. മറ്റു ചില രാജ്യങ്ങളുടെ പേരാണിപ്പോൾ കിട്ടുന്നത്. അതിപ്പോൾ ഗൂഗിളിൽ നിന്ന് കിട്ടിയതാവാൻ വഴിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ കോറ പോലെയുള്ള സൈറ്റുകളിൽ നിന്ന് ഒക്കെ എടുത്തതാവും. ഗൂഗിൾ നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊന്നും അല്ല കിട്ടുന്നത്. അതുകൊണ്ടതൊരു നുണ പറഞ്ഞതാണ്. അവിടെ ഇരുന്ന ആളുകൾ ആരും അത് അഴിച്ചു നോക്കിയില്ല. ആളുകളും വിഡ്ഢികളാണ്, ഈ പറഞ്ഞ ആളും ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ദാവാ വീഡിയോ. ഇതിങ്ങനെ കുറേ ദിവസമായിട്ട് ഇൻബോക്സുകൾ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് പലരും. എന്നിട്ട് അതനുസരിച്ചുള്ള ബാക്കി സ്ഥിരം പ്രതികരണ രീതികളൊക്കെ കാണുന്നുണ്ട്. 2023 മാർച്ച് 23-ാം തീയതി കോഴിക്കോട് നടന്ന ഇസ്ലാം നാസിക സംവാദം, മനുഷ്യൻ ധാർമ്മിക ജീവിയോ എന്നുള്ള വിഷയം, Ravichandran C വേഴ്സസ് മുഹമ്മദ് വേളം. അതിൻ്റെ ഡേറ്റ് നോക്കുക, 2023 മാർച്ച് 11-ാം തീയതിയാണ് ഇത് നടന്നത്. അവിടെ കൂടിയ ഓഡിയൻസിനോടാണ് ഞാനിത് പറഞ്ഞത്, നിങ്ങൾ അടിച്ചു നോക്കൂ, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന്. അതിനുശേഷം പലരും അടിച്ചു നോക്കി. അതിനുശേഷം ഫേസ്ബുക്കിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ആരും അടിച്ചു നോക്കാഞ്ഞിട്ടല്ല, ആ സ്പോട്ടിൽ തന്നെ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ആരായാലും അടിച്ചു നോക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ സംഭവമാണ്, എല്ലാവർക്കും മനസ്സിലായ സംഭവമാണ്. ഗൂഗിളിൽ അടിച്ചവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഗൂഗിളിൽ അടിച്ചാൽ അത് കിട്ടില്ല എന്ന് പറയുന്നത് ഏറ്റവും ലഘുവായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നുണ മാത്രമാണ്. ഇനി നമുക്ക് തന്നെ നോക്കാം, ഗൂഗിളിൽ അടിച്ച് നോക്കുക. ഈ ഗൂഗിളിൽ അടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്? നിങ്ങളുടെ ഔട്ട്കം കിട്ടുന്നത് നിങ്ങളുടെ സെർച്ച് നമ്മൾ ഉപയോഗിക്കുന്ന കീവേഡിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ എന്ത് വേർഡാണോ കൊടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്കൊരു പിക്ചർ ആണെങ്കിലും റിസൾട്ട് ആണെങ്കിലും വാർത്തകളാണെങ്കിലും കിട്ടുക. അതാണ് അതിൻ്റെ ഒരു ഇതായ രീതി. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നത് എന്താണോ നമുക്ക് കിട്ടുന്നത് എന്താണ്, നമ്മളുടെ റിസൾട്ട് അത് തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ടാവും. ഞാൻ എന്താ ഇവിടെ അടിച്ചു കൊടുത്തിരിക്കുന്നത്, ഇതേപോലെ most porn watching country Pakistan എന്ന് പറഞ്ഞു. ഞാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. കാര്യം ഈ പാകിസ്ഥാൻ എന്നുള്ളത് ഞാനുണ്ടാക്കിയതല്ല, ഇങ്ങനെ ഗൂഗിളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഫീഡ് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അടിച്ചപ്പോൾ കിട്ടിയ റിസൾട്ടാണ് Pakistan searches porn says Google, Express Tribune, Pakistan top list of most porn searching countries Google, Pakistan occupy top slot in Google's list for most porn. ഇങ്ങനെ താഴോട്ട് പോവുകയാണ്. അതിലെ റാങ്കുകൾ ഇങ്ങനെയായിരുന്നു. ആദ്യത്തെ Pakistan, Egypt, Vietnam, Iran, Morocco, India, Saudi Arabia, Turkey, Philippines, Poland. അപ്പോൾ അതിൽ 6 എണ്ണം മുസ്ലിം രാജ്യങ്ങളിലാണ്. അതിപ്പോൾ ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഗൂഗിൾ തന്ന കാര്യമാണ്. അത് ഗൂഗിളിലില്ലാത്തതാണ് എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇതും അതേപോലെ ഒരു സെർച്ചാണ്. ഞാൻ അതിൻ്റെ കീവേഡ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, മോസ്റ്റ് പോൺ വാച്ചിങ് എന്ന് മാത്രമാക്കി. അവിടെ എന്താണ് വന്നിരിക്കുന്നത്? Top 30 most porn watching countries in the world 2023. ഇത് ഡിസംബറിലാണ്. നമ്മുടെ ഡിബേറ്റ് നടന്നത് മാർച്ചിലാണ്, അത് ആലോചിക്കുക. Top most porn watching countries in the world Pakistan, അതുപോലെ ഇങ്ങനെ കുറേ വാർത്തകൾ വരുന്നു. ഇതും വേറൊരു രീതിയിൽ നമ്മൾ ബ്രൗസിങ്ങിൻ്റെ കീവേഡ് മാറ്റി കൊടുക്കുമ്പോൾ ഇത് തന്നെയാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിലുള്ള കാര്യമാണിത്, ഗൂഗിളിൽ വന്ന കാര്യമാണിത്, ഗൂഗിൾ സെർച്ചിൽ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ വളരെ മോശം കാര്യം തന്നെയാണ്. ഇനി ഇത് നോക്കുക, porn site most visited Muslim countries എന്ന് കീവേഡ് അടിച്ചു നോക്കുക. അവിടെ വരുന്നതാണ് നോക്കുക, porn sites appear in Islamic countries most visited online, porn sites most visited in Islamic countries, porn not so popular in Middle East, really? Internet is a major sin and love outside marriage adultery. ഇത് അൽ അറേബ്യയിലെയാണ്. എല്ലാം തന്നെ മിഡിൽ ഈസ്റ്റിലെ പോൺ സൈറ്റുകൾ വിസിറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുന്നുണ്ട്. പലരും അതിനാണ് അഡിക്റ്റാണ്. അത് അതാത് രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകൾ അതിനെതിരെ ഫിൽറ്റർ, അതുപോലെ ബാൻ, അല്ലെന്നുണ്ടെങ്കിൽ ശിക്ഷകളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള റിപ്പോർട്ടുകളാണിത്. അപ്പം മിഡിൽ ഈസ്റ്റിൽ പോണെന്ന് പറയുന്ന ഒരു വലിയ ഒരു വിഷയം തന്നെയായിരുന്നു. അത് 2000 തൊട്ടുള്ളൊരു വിഷയമാണ്. 2008, 10, 15 ഒക്കെയുള്ള കാലഘട്ടത്തിലുള്ള ഒരുപാട് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ കിട്ടും. ഇനി മറ്റൊന്ന് പറഞ്ഞ എന്താണ്, ഇത് കോറ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഡിസ്കഷൻ ഫോറത്തിൽ വന്നതാണ്. ഈ കോറ എന്ന് പറയുന്ന ബേസിക്കലി സബ്സ്ക്രൈബർഷിപ്പൊക്കെ ഉള്ള ഈവൻ പെയ്ഡ് അല്ല നിങ്ങൾക്ക് സംഭാവന കൊടുക്കേണ്ടുന്നതായ ഒരു സൈറ്റാണ്. അവിടെ വന്നതാണ് ഞാൻ എടുത്തത് എന്നാണ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്. അവിടെ വരണമെങ്കിൽ അത് ഗൂഗിളിലോ അല്ലെങ്കിൽ പുറത്ത് വരുന്ന സാധനങ്ങളാണ് അവരകത്തേക്ക് എടുക്കുന്നത്, അല്ലാതെ കോറയിലല്ല ഒരു കാര്യം ഉൽപ്പാദിപ്പിക്കുന്നത്. ഗൂഗിളിൽ വരുന്ന കാര്യങ്ങളെടുത്ത് അവർ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ നോക്ക്, ഈ നിങ്ങൾ കോറ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പോൺ സൈറ്റുകൾ എന്നുള്ള സെർച്ചിൽ ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് കോറ വരുന്നുണ്ട്. ആ കോറയിൽ കിട്ടുന്ന ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ഒരു അഭിപ്രായം എന്താ ഇവിടെ കിടക്കുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഈ പാകിസ്ഥാനാണ് പോൺ സൈറ്റ് എന്ന് പറയുന്ന വാദം ശരിയല്ല, ആക്യുറേറ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു അഭിപ്രായമാണ് ആദ്യം കിടക്കുന്നത്. അതായത് കോറയിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ കോറയാണ് ആദ്യം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു അഭിപ്രായമാണ് ആദ്യം കിട്ടുന്നത്. അതിന് താഴെ പാകിസ്ഥാൻ തന്നെയാണെന്നും പറഞ്ഞ് വേറെ അഭിപ്രായങ്ങൾ എഴുതിയിട്ടുണ്ട് ആളുകൾ. അപ്പം കോറയിൽ നിന്നല്ല കിട്ടിയെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അത് വേറൊരു നുണ, it is not from Quora. കോറയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസ്കഷൻ ഫോറത്തിലൊരു കാര്യം വരണമെങ്കിൽ അത് പൊതുവായിട്ടുള്ള ഇൻ്റർനെറ്റിൻ്റെ ആ ഒരു ഹൈവേ, ഇൻഫർമേഷൻ ഹൈവേ അതിലുണ്ടാവണം. അത് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സെർച്ച് എഞ്ചിൻ മാത്രമാണ് ഗൂഗിൾ. അപ്പോൾ ഗൂഗിളിലാണോ എന്ന് ചോദിച്ചാൽ ഗൂഗിളിലാണ്, ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്. അത് കോറക്കാരെടുത്തിട്ട് കോറയിൽ നിന്നാണോ എനിക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് എന്തായാലും അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഇത് നോക്കുക, ഈ സലോൺ, അതൊരു വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു ഓൺലൈൻ മാഗസീനാണ്. അവർ പറയുന്നത് നോക്കിയത്, why porn is exploding in the Middle East. ഇത് 2015 വാർത്തയാണ്, 2015 വാർത്തയാണ്. അപ്പോൾ അതിനകത്ത് മിയ, നിങ്ങൾ നോക്കൂ, മിയ ഖലീഫയെക്കുറിച്ച് പറയുന്നുണ്ട്. Is a 21-year-old born in Lebanon, has just been voted the number 1 porn star on Pornhub, a free website that is 73rd most popular site on internet. ഇത് 73-ാമത്തെ മോസ്റ്റ് പോപ്പുലർ സൈറ്റാണ് ഇൻ്റർനെറ്റിലെ ഈ പോൺ ഹബ് എന്ന് പറയുന്നത്. According to the analytics company Alexa, Khalifa moved to United States at the age of 10 with family. അപ്പം ഇത് ഒരു മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ളൊരു പോൺ സ്റ്റാർ വരുന്നതും അവർക്ക് കിട്ടുന്ന എന്താണ് നമ്പർ 1 സ്റ്റാറ്റസിലേക്ക് പോകുന്നതും ഒക്കെ ആയിട്ട് ഈ പോൺ ഹബ്ബൊക്കെ പറഞ്ഞ ഇതാണ്. അപ്പം ഇപ്പുറത്ത് കിടക്കുന്ന നോക്കൂ, porn is being made and watched in the Middle East and millions more are watching it around the planet. In fact, some of the world's top porn consumers come out of the Middle East. So consumers എന്നെടുത്ത് കൊടുത്താലും Middle East. According to the data released by Google, അതും ഗൂഗിളാണ്, നമ്മളല്ല. Six of the top 8 porn searching countries are Muslim states. ഇത് 2015 സലോൺ എന്ന് പറയുന്ന വളരെ നല്ല വ്യൂവർഷിപ്പും റീഡർഷിപ്പും ഒക്കെ ഉള്ള ഒരു മാഗസിനാണ്, ഓൺലൈൻ മാഗസിനാണ്, അതിനകത്ത് വന്നതാണ്. Then according to research put out by Porn MD, the terms of creamy skirt, blow job and even Kendra Wilkinson appear on the top 10 most searched terms coming out of the countries like Iraq, Syria and Iran. Iraq, Syria, Iran തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഈ മോസ്റ്റ് സെർച്ച്ഡ് ടേംസ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വരുന്നത്. Creamy skirt, blow job, Kendra Wilkinson, ഇതൊക്കെയാണ് വരുന്നത്. ഇത് എവിടെയാണ്? ഇവരുമായിട്ടൊന്നും ഈ പറയുന്ന ആളുകളുമായിട്ടൊന്നും വലിയ ബന്ധമില്ലാത്ത ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ the word Arab is the number 1 searched porn term in Egypt, Iran and Syria. ഈ വെറും അറബല്ല, ഈ പോണിൻ്റെ ഓരോരുത്തരുടെ പ്രിഫറൻസസ് ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. Some get a little creepier. ചിലരാണെങ്കിൽ കുറച്ചുകൂടെ വിചിത്രമായിട്ടുള്ള ആവശ്യങ്ങളാണ് അവരുടെ സെർച്ചിൽ ഉപയോഗിക്കുന്നത്. പെയിൻ എന്നാണ്, വേദന എന്നുള്ള വാക്കാണ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് അവർക്ക് കാണാൻ താല്പര്യമുണ്ട്. ചിലർ കൊടുക്കുന്നത് എന്താണ് ഫാദർ ഡോട്ടർ, ചിലർ brother sister, and come in the number 4 and 5 in for Syria. സിറിയയിലെ സെർച്ചിലെ വന്ന 3, 4, 5 സ്ഥാനങ്ങളിൽ വന്ന വാക്കുകളാണ് ഈ ഫാദർ ഡോട്ടർ ബ്രദർ സിസ്റ്ററൊക്കെ. Both the words mother and mum appear Egypt's top 10 list. ഈജിപ്തിൻ്റെ ടോപ്പ് 10 ലിസ്റ്റിൽ. ഇത് വെറുതെ മദർ മം ഫാദർ ഡോട്ടർ എന്നൊന്നും അടിച്ചു കൊടുക്കുകയല്ല, ഈ പോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സെർച്ച് കൊടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രാ ആയിട്ട് അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് മിഡിൽ ഈസ്റ്റിനെ കുറിച്ചുള്ള ഈ പോൺ വാച്ചിങ് ബൂമിനെ കുറിച്ച് 2015 വന്ന റിപ്പോർട്ടാണ്. അപ്പോൾ ഇത് ഇല്ലാത്തൊരു കാര്യമോ നടക്കാത്ത കാര്യമൊന്നുമല്ല.
Because ഈ ലിസ്റ്റുകളൊക്കെ ഇവർ പ്രസിദ്ധീകരിച്ചതിൻ്റെ തന്നെ ഒരു കാര്യം, ഇത് ബാൻ ചെയ്യണം, ചെക്ക് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യം ആ സ്ഥലങ്ങളിൽ ഉയർന്നു എന്നുള്ളതാണ്. ഇനി ഇത് നോക്കുക, ഇന്ത്യ ടുഡേ. ഞാനത് മറ്റേതൊരു അമേരിക്കൻ എടുത്തത്, ഇതൊരു ഇന്ത്യ എടുത്തതേ ഉള്ളൂ. Pakistan searches most porn says Google, Google പറയുന്നു എന്നാണ്. ഇത് 2015 വാർത്തയാണ്. അപ്പോൾ ഗൂഗിളിൽ കിട്ടുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് Pakistan tops the list of most porn searching countries and leads the way in porn searches for animals like pigs, donkeys, dogs, cats and snakes. സാധാരണ മനുഷ്യരുടെ പോൺ മാത്രമല്ല, pig, donkey, dog, cat, snake ഇവയുടെ പോൺ കാണുന്ന കാര്യത്തിലും പാകിസ്ഥാനാണ് ഒന്നാം സ്ഥാനം എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. According to the data released by Google. അവിടെ നോക്കൂ, ഗൂഗിളുടെ ഡേറ്റ എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം ഗൂഗിളിൽ കിട്ടാത്തതാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും രസകരം. അടുത്ത നോക്കുക, The data also showed 6 of the top 8 porn searching countries were Muslim states, with Egypt ranking second and in the list, followed by Iran, Morocco, Saudi Arabia, Turkey at number 4, 5, 7 and 8 respectively, reported the Express Tribune. So ഈ വാർത്ത പാകിസ്ഥാനാണ് നമ്പർ 1 എന്നും ആദ്യത്തെ 10-ൽ 6 മുസ്ലിം രാജ്യങ്ങളാണെന്നും ഗൂഗിളിൽ വന്നതാണ്, ഗൂഗിൾ സെർച്ചിൽ കിട്ടിയതാണ്. ഇതിനകത്ത് അതിൻ്റെ ആക്യുറസിയോ അല്ലെങ്കിൽ ഓതൻറ്റിസിറ്റിയോ സെക്കൻഡാണ്. ചോദ്യം ചോദിക്കുന്നത് എന്താണ്? ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കാനാണ് പറയുന്നത്. എത്ര ആത്മവിശ്വാസത്തോടെ പറയുന്നത്? ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പറയുന്നത്. കാരണം ഗൂഗിളിലുള്ളതാണ്, ഈ സെർച്ചിലുള്ളതാണ്. ഇത് ഓരോരോ കാലഘട്ടങ്ങളിൽ ഇത് ചിലപ്പോൾ മാറും. അതായത് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്നെയുള്ള സെർച്ചിങ് അതിൻ്റെ റിസൾട്ടുകൾ കാലാകാലങ്ങളിൽ മാറും, ഒരേപോലെ ഇരിക്കണമെന്നില്ല. ഇപ്പം തന്നെ അറബ് രാജ്യങ്ങളിലെല്ലാം പോണിൻ്റെ സൈറ്റുകളെല്ലാം ബാൻ ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്യുന്നു. അവരവിടുന്ന് പുറത്തുനിന്ന് ഡേറ്റ ഒന്നും വരുന്നില്ലെങ്കിൽ അവിടുന്ന് ആരും വരുന്നതായിട്ടുണ്ടാവില്ല. അതേസമയം America, Canada, English speaking nations, free countries, അവിടെയൊക്കെ അവരിത് അതേപോലെ ഡേറ്റ പ്രസിദ്ധീകരിക്കാൻ കഴിയും, അതിൻ്റെ സൈറ്റുകൾക്ക് കഴിയും. ഇപ്പോൾ പോൺ ഹബിൻ്റെ തന്നെ റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അവരെങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുന്നത്? അവർക്ക് ആക്സസ് ഉള്ളത് അല്ലെങ്കിൽ ഡേറ്റ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്ന രാജ്യങ്ങളിലാണ് വരിക. അല്ലാതെ ഇതൊക്കെ ബാൻ ചെയ്ത രാജ്യങ്ങളിലെ പറ്റില്ല. ഈ ബാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണല്ലോ ഏറ്റവും രസകരം. എന്തുകൊണ്ടാണ് ബാൻ ചെയ്യുന്നത്? ബാൻ ചെയ്യുന്നത് ഉള്ള ഒരു കാര്യമാണ് ബാൻ ചെയ്യുന്നത്. ശല്യമായി തീർന്ന പ്രശ്നമായി തീരുമ്പോഴാണ് ഈ ബാനിങ്ങിലേക്കും ഫിൽറ്ററിങ്ങിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്. അത് മിഡിൽ ഈസ്റ്റ് കൺട്രീസിൽ ഈ മുസ്ലിം നേഷനുകളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ഒരു 10-20 വർഷത്തെ ഒരു ഇൻ്റർനെറ്റുമായി എന്തെങ്കിലും ബന്ധമുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇതാണ് ഇപ്പം എന്തായാലും ഗൂഗിളിലുണ്ടല്ലോ. ഇനി അടുത്ത് നോക്കാം. ഇത് അൽ അറേബ്യ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പത്രമാണ്. ഇത് 2012 ഒരു വാർത്തയാണ്. ഞാൻ ഈ പ്രശ്നത്തിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? Porn sites appear in Islamic countries most visited online rank.
ഈ ഇസ്ലാമിക് കൺട്രീസിൻ്റെ മാത്രം ഒരു പ്രശ്നമായിട്ട് കിടന്നുള്ള ഒരു രോദനമാണ് ശരിക്കും ഈ ഒരു റിപ്പോർട്ട്. അൽ അറേബ്യയാണ് ഇത്. വേറെ ഏതെങ്കിലും ഔട്ട്ലെറ്റ്, ന്യൂസ് ഔട്ട്ലെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ പറയാം അത് എന്താണ് ഒരു സംതിങ് ലൈക്ക് സെക്ടേറിയനായിട്ട് വന്നതാണ്. അത് അങ്ങനെയല്ല. അപ്പോൾ ഇത് ഈ റിപ്പോർട്ടിൽ മൊത്തം പറയുന്നത് എന്താണ്? They are demanding filters, bans, bridles and halters, all the tricks in the game. ഇതെങ്ങനെയെങ്കിലും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു പോൺ ബൂം അല്ലെങ്കിൽ പോൺ വാച്ചിങ്ങിൽ ഒരു ബൂം, ഒരു സ്പ്രിങ് ഈ രാജ്യങ്ങൾ ഫേസ് ചെയ്തു എന്നുള്ളതിൻ്റെ റിപ്പോർട്ടാണ്. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിങ്ങനെ നിരവധി റിപ്പോർട്ടുകൾ ഇപ്പോഴും ഓൺലൈനിൽ അടിച്ചു നോക്കിയാൽ, ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഇനി അതിനകത്ത് തന്നെ പറയുന്ന നോക്ക്, Egypt's prosecutor general ordered government ministers of the telecommunications, interior and information to begin enforcing a ban on online porn last week. 2012 ban വേണമെന്ന് അവിടുത്തെ പ്രോസിക്യൂട്ടർ ജനറൽ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. The 5 most visited porn sites in Egypt rank at numbers 15, 23, 29, 67, 83 with 2 X-rated sites appearing in countries top 25 most browsed sites. ഈജിപ്തുകാരെ browse ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ടോപ്പായിട്ടുള്ള 25 സൈറ്റുകൾ നോക്കുമ്പം 2 എക്സ്-റേറ്റഡ് സൈറ്റ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ട്യുണീഷ്യ വായിക്കാമല്ലോ, നിങ്ങൾക്ക് ഇത് വായിച്ചു നോക്കുക. Tunisia that appears among the top 100 most visited sites. Lebanon, the 5 most visited sites appear later down the list of 100. And pornography is not permitted throughout Arab Muslim world. ഇത് എപ്പോഴാണ് എഴുതുന്നത്? ഇത് എഴുതുന്നത് ഈ വാർത്ത 2012 വരുന്നത് പോണോഗ്രാഫി എന്ന് പറയുന്നത് അറബ് മുസ്ലിം വേൾഡിൽ നിരോധിക്കപ്പെട്ട്, പണ്ടേ നിരോധിക്കപ്പെട്ടതിന് ശേഷമാണ് ഇത് പറയും. ഇതൊക്കെ നിരോധിച്ചു കഴിഞ്ഞു. ഇത് നിരോധിക്കപ്പെട്ടതിന് ശേഷമുള്ള റിപ്പോർട്ടാണ് ഈ 2012. അപ്പം അതിനിടയിലും എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ 2023 മാർച്ചിലായിരുന്നല്ലോ ഞാൻ ഡിബേറ്റ് നടത്തി. അതിനുശേഷം അന്ന് എന്തായാലും അടിച്ചു നോക്കുന്ന കിട്ടി. ഞാൻ അതിൻ്റെ തലേന്ന് കണ്ടാണ് ഇത് കാണുന്നത് തന്നെ സത്യത്തിൽ. അതിനുശേഷം അതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ പിന്നെ ജസ്റ്റ് ലൈക്ക് വീണ്ടും ഇത് കാരണം ഈ ചർച്ചയിൽ തന്നെ എന്തോ ഭയങ്കര ലൈംഗിക നിയന്ത്രണം, ലൈംഗിക സദാചാരമൊക്കെയുള്ള ഇതാണ് എന്നൊക്കെയുള്ള ഒരു വാർത്ത വന്നതുകൊണ്ട് അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. പോൺ കൂടുതൽ കാണുന്നത് കൊണ്ട് മോശമാണ് എന്നുള്ള രീതിയിലല്ല, മറിച്ച് ഇതുണ്ട്, നിങ്ങളീ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ എന്നാണ് ഞാനവിടെ സൂചിപ്പിച്ചത്. ഇതിനകത്ത് നോക്കുക, top 30 most porn watching countries in the world 2023 ഡിസംബറിലാണ് ഞാൻ ആ ഡിബേറ്റ് നടത്തിയിട്ട് പിന്നെയും ഏതാണ്ട് 9 മാസം കഴിഞ്ഞുള്ള ഒരു റിപ്പോർട്ടാണ്. അതിൽ ഇന്ത്യ തേർഡാണ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ്. ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടാണ്. ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് മങ്കി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പേജിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിനകത്ത് മാത്രമല്ല, ഒരുപാട് എടുത്തുണ്ട്. ഇത് ഞാൻ ഒരെണ്ണം എടുത്ത കാര്യം ഇത് കുറേ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവർ ഇതിനകത്ത് അവരുടെ റാങ്കിങ് നോക്കുക. മൂന്നാം സ്ഥാനം ഇന്ത്യക്കാണ്.
അഞ്ചാം സ്ഥാനം തുർക്കി, ആറാം സ്ഥാനം സൗദി, ഏഴാം സ്ഥാനം പാകിസ്ഥാൻ, എട്ടാം സ്ഥാനം മൊറോക്കോ, ഒമ്പതാം സ്ഥാനം ഇറാൻ. അപ്പോൾ ആദ്യത്തെ 5-ൽ 10-ൽ 5ഉം മുസ്ലിം രാജ്യങ്ങളാണ്. ഇത് 2023 ഡിസംബറിലെ കാര്യമാണ്. സോ മറ്റേത് 10-ൽ 6 എന്നല്ലേ പറഞ്ഞേ, ഇത് 10-ൽ 5 ഉള്ളൂ. വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറയുന്ന ബാനും ഫിൽറ്ററും ചെക്കിങ്ങും റെസ്ട്രിക്ഷൻസിനും എല്ലാം ശേഷമുള്ള റിപ്പോർട്ടാണ്. ഇത്തരം റിപ്പോർട്ടുകൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പലതരം റിപ്പോർട്ടുകളിൽ ടോപ്പ് റാങ്ക് നേടുന്ന വ്യത്യസ്ത രാജ്യങ്ങളായിരിക്കും. ബട്ട് സ്റ്റിൽ ഇത് ഗൂഗിളിലുള്ള കാര്യമാണ്, എന്താണ് പറയുന്നത്, പബ്ലിക് ഹൈവേയിലുള്ള കാര്യമാണ് എന്നുള്ളതാണ്. ഇനി ഇത് നോക്കാം, Pornhub stats in 2024 January 24 ജനുവരിയിൽ, അതായത് ഈ വർഷം ആദ്യം. അപ്പോൾ അതായത് ഞാൻ ഡിബേറ്റ് നടത്തിയിട്ടപ്പം എത്ര നാളായി, ഓൾമോസ്റ്റ് 9 months കഴിഞ്ഞു. 9 months കഴിഞ്ഞ സമയത്താണ് ഈ പോൺ ഹബിൻ്റെ സ്റ്റാറ്റ്സ് വരുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് നേഷൻസ് ആണ്, കനേഡിയൻ ഓൺഡാണ്, അമേരിക്ക, കാനഡ, UK അവരൊക്കെയാണ്. അപ്പോൾ അവർ നോക്കുമ്പം അവർ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽപ്പെട്ടുള്ളവരാണ്. അങ്ങനെ രണ്ടാമത് ഇന്തോനേഷ്യ. അത് അതിനേക്കാൾ രസം, ഈ പോൺ ഹബ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് നേഷൻസിലുള്ള ചാനലാണ്. അവിടെയും രണ്ടാം സ്ഥാനം ഇന്തോനേഷ്യ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞും ആളുകളൊക്കെ വരുന്നുണ്ട്, റാങ്കിങ് വരുന്നുണ്ട്. പിന്നെ ഈ ഡേറ്റ തടയുന്നതുകൊണ്ട് പലയിടത്തുനിന്നും വരുന്നുണ്ടാവില്ല. പക്ഷേ ഇതൊന്നും ഗൂഗിളിലില്ല, കോറയിലായിരുന്നു. പിന്നെ ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റ എന്ന് പറയുന്ന സാധനം മാത്രമാണ് കറക്റ്റ്. സ്റ്റാറ്റിസ്റ്റയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും റിപ്പോർട്ടൊന്നും വരുന്നില്ല. ഇത് ആരെങ്കിലും നടത്തുന്ന ഗൂഗിളിൽ വരുന്ന സെർച്ച് എടുത്തു വെച്ച് അവർ റിപ്പോർട്ട് ഉണ്ടാക്കുന്നതാണ്. അവരും ഇപ്പോൾ സബ്സ്ക്രൈബർഷിപ്പും അതുപോലെ തന്നെ ലോഗിനും ഒക്കെ ചോദിക്കുന്ന ഒരു സൈറ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇത് എന്താണ് ഇതിനകത്ത് ഇത്ര ബാലിശമായിട്ട് എനിക്ക് തോന്നി. ഇതിനകത്തൊരു ഗ്രാഫ് വരണമെങ്കിൽ നമ്മൾ എക്കണോമിക്സിലാണ് കൂടുതൽ ഇതിൻ്റെ ഈ നമ്മൾ ഇൻഫ്ലേഷനൊക്കെ എടുക്കാനായിട്ടാണ് ഇതിനകത്ത് പോകുന്നത്. ഇതിനകത്തൊരു ഗ്രാഫ് വരണമെങ്കിൽ ആക്ച്വലി അത് മെയിൻ സ്ട്രീം ന്യൂസിൽ വരുന്ന ഒരു കാര്യമാണ്. അവർ പഠിച്ചിട്ട് അല്ലെങ്കിൽ അവർ അതിൻ്റെ അതനുസരിച്ചൊരു ഗ്രാഫ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഒരു എക്സൽ ഷീറ്റൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഡേറ്റ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ XY രീതിയിൽ അവർക്ക് പെട്ടെന്ന് സംഗതി കിട്ടും. അത് അങ്ങനൊരു സൈറ്റാണിത്. അതിനകത്ത് വരുന്നു, അതിനകത്ത് നല്ല എടുക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിളിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ നിന്നുമല്ല കിട്ടുന്നത്. ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിനാണ്. അപ്പം അത് എവിടെയെങ്കിലും ആരെങ്കിലും പ്രസിദ്ധീകരിക്കുന്ന നിലവിലുള്ള വാർത്തയായിരിക്കും. ഇനി വാർത്തയുടെ ഓതൻറ്റിസിറ്റി, ഒരു വാർത്ത കറക്റ്റാണോ അല്ലയോ, അത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് ഗൂഗിളിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഗൂഗിൾ അടിച്ചു നോക്കാൻ ഞാൻ പറഞ്ഞത് അബ്സല്യൂട്ട്ലി കറക്റ്റാണ്. ഗൂഗിൾ ഉള്ള കാര്യമായിരുന്നു, അന്നുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ ഈ സ്റ്റാറ്റിസ്റ്റാലൊരു ന്യൂസ് അതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നത് ഈ സംഗതി എടുത്തിട്ട് പറയുന്നു ഇതാണ് വരുന്നത്. ഇതൊക്കെ ആ ഡിബേറ്റിന് ശേഷം നടന്നവയാണ്. ആ ഡിബേറ്റ് സമയത്ത് ഈ ന്യൂസ് ഇല്ല. ഇത് തന്നെ ജനുവരിക്ക് ശേഷം, 2024 ജനുവരിക്ക് ശേഷമാണ്. അപ്പം ഇതൊന്നും മനസ്സിലാകാതെ ആളുകളെ ഈ പുറകോട്ട് പോയി അന്ന് എന്താണ് പറഞ്ഞത്, അന്ന് പറഞ്ഞ് അത് കേട്ടിട്ട് പോയവരെല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അവരടിച്ചു നോക്കുമല്ലോ. അന്നേരം തന്നെ എല്ലാവരെയും മൊബൈലിൽ ഇരിക്കുമോ, ഓ ഇതങ്ങ് ആരും അടിച്ചു നോക്കിയില്ല, പറഞ്ഞവരും കേട്ടവരും ഒന്നും നോക്കിയില്ല, ഇത് ഗൂഗിളിലൊന്നും അല്ല എന്നൊക്കെ പറയണമെങ്കിൽ അത് വളരെ എന്താ പറയുക, അതിനൊരു വിശദീകരണം ആവശ്യമില്ലാത്ത രീതിയിൽ ശാലമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. ഇത് ഉള്ള കാര്യമാണ്. പിന്നെ ഈ പോൺ വാച്ചിങ് എന്ന് പറയുന്നതൊക്കെ ഇത്ര വലിയ നാണക്കേടായിട്ട് കാണേണ്ടതുണ്ടോ ഇൻ കമ്പാരിസൺ വിത്ത് ഇപ്പോൾ മതപാഠശാലയിലെ കുട്ടികളുടെക്കെതിരെ നടത്തുന്ന ലൈംഗിക പീഡനം, അതിനേക്കാൾ മോശമാണോ ഈ പോൺ വാച്ചിങ്? അല്ലെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം 6 വയസ്സ് അല്ലെ 9 വയസ്സാക്കിക്കൊണ്ട് നിയമനിർമ്മാണം നടത്തുക, അങ്ങനെ ചില രാജ്യങ്ങൾ നടത്തേണ്ട റിപ്പോർട്ടുകൾ വന്നല്ലോ, അതിനേക്കാൾ മോശമാണോ ഈ പോൺ വാച്ചിങ്? അല്ലെന്നുണ്ടെങ്കിൽ പല ആൺകുട്ടികളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചയക്കുക, ഇത് ഇത്തരം പീഡനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുമ്പോൾ എത്രയോ ഭേദമാണ്, എത്രയോ ഹാംലെസ് ആണ് പോൺ വാച്ചിങ്. ഇത് അവനവന് മാത്രമേ കുഴപ്പമുണ്ടാവുന്നുള്ളൂ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ. മാത്രമല്ല ഈ ഫ്രീ വേൾഡിൽ അവർ പോൺ വാച്ച് ചെയ്യും, അവർ അപ്പോഴേ അതിൻ്റെ ഈ ബ്ലോക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഡേറ്റ വരും. ഈ രാജ്യങ്ങളിൽ മറിച്ച് ഈ മിഡിൽ ഈസ്റ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ റെസ്ട്രിക്ഷനുള്ള കൺട്രീസിലോ ഉള്ള ഡേറ്റ എങ്ങനെയാണ് കിട്ടുന്നത്? അപ്പോൾ ആ ഡേറ്റ കിട്ടുന്നുണ്ട്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. ഇനി അതുണ്ടെങ്കിലും അതൊരു കുറ്റമായിട്ട് കണ്ടുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, അത് നിങ്ങളങ്ങനെ നിങ്ങളുടെ അവകാശങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന ഒന്നല്ല എന്നാണ് ആ ഡിബേറ്റിൽ പറഞ്ഞത്. അത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടുമെന്നും പറഞ്ഞു. ഇനി ഇത് കേട്ട് ഇതേ സാധനം തന്നെ എൻ്റെ ഇൻബോക്സിൽ കൊണ്ടിടുന്ന ആളുകളോട് ഞാൻ പറയുന്നത്, നിങ്ങളിതൊന്ന് അടിച്ചു നോക്കൂ, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടുമെന്ന് ഒരുത്തൻ പറഞ്ഞു. എന്നോട്ടേ ആളുകൾ അടിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ ഒരാൾക്ക് കിട്ടിയ വെളിപാടൊന്നുമല്ല, എല്ലാവരും അടിച്ചു നോക്കിക്കൊണ്ടേയിരിക്കുക. അതാ കീവേഡ് മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടുകൾ മാറും. പിന്നെ ഇത് ഒരെണ്ണത്തിനകത്ത് അമേരിക്കയാണ് മുന്നിലെങ്കിൽ ഒരെണ്ണത്തിൽ അപ്പോൾ ഇന്തോനേഷ്യനായിരിക്കും, അല്ലെ വേറെ അടുത്ത് പാകിസ്ഥാനായിരിക്കും. ഇതിൻ്റെ എല്ലാം ആക്യുറസിയും സോഴ്സും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോ അത് വേണമെങ്കിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം. അത് ഓരോരോ കാര്യങ്ങളിൽ അങ്ങനെ ആകണമെന്നില്ല. പിന്നെ ഇനി അല്ലാതെ ഇത് കൊണ്ടിട്ട് ചില മോശം കമൻറ്റുകളുമായിട്ട് ഇങ്ങനെ ഇൻബോക്സ് കൊണ്ട് ഇടുന്നത്, അതാണ് ഏറലാക്കുക എന്നുള്ള ഒരു കാര്യം ചെയ്യാനാണെന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് എന്തെങ്കിലും കിട്ടുക, കൊണ്ടുവന്ന് ചീത്ത വിളിക്കുക, അവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക, സർക്കുലേറ്റ് ചെയ്യുക, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. നിങ്ങളുടെ മതവെറി കാരണം നിങ്ങളിങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തൊന്നും സത്യസന്ധമായിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോൺ അഡിക്ഷനൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ ഇത്തരം വീഡിയോസിലോ ഒന്നുമല്ല നിങ്ങൾ നോക്കി പരിശോധിക്കേണ്ടത്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊരു ആത്മപരിശോധന നടത്തുക, നെഞ്ചത്തെ കൈവച്ചുകൊണ്ട് ചോദിക്കുക, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, നടന്നിട്ടുള്ള കാര്യമാണോ, ഇപ്പോഴുള്ള കാര്യമാണോ? അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും ഇതിനകത്ത് എന്താണ് വാസ്തവമെന്ന്. അല്ലാതെ ഈ ഗൂഗിളിനകത്തില്ല എന്നുള്ള ഒക്കെ ഉള്ള വാദം, I mean ഇതൊക്കെ ഈ മതപ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം. അവിടെ പിന്നെ എത്ര നുണയാണേലും വിഷയമില്ല. നുണപ്രചരണം മതപ്രചരണം തമ്മിലൊരു വ്യത്യാസമില്ല. സോ they do, അത്രേ ഉള്ളൂ. അല്ല അതിനകത്ത് എന്തെങ്കിലും കഴമ്പുള്ളൊരു കാര്യമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല.